പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവപിതാവേ, ഞങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ഞങ്ങളോട് പറഞ്ഞ വചനത്തിൻ്റെ വെളിപ്പാടിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് ഉറപ്പിച്ച് തന്നിരിക്കുന്ന ബോധ്യങ്ങൾക്കായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പലതും നോക്കി മനസ്സ് തളർന്നെടുത്തും ഇനിയൊന്നും സംഭവിപ്പാനില്ല എന്ന് ഹൃദയം ഞങ്ങളോട് പലതവണ സംസാരിച്ചതുമായ വിഷയങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തിയുടെ മുള പൊട്ടി വരുന്ന കാഴ്ച ഇന്ന് രാവിലെ ആത്മാവിൽ കണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചത് ഇനിയൊരു പരിശ്രമം വേണ്ട എന്ന നിലയിൽ ജീവിതത്തിൽ എന്നേക്കുമായി ഒഴിവാക്കിയ ചില കാര്യങ്ങൾ അതിനി വരാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ചിലതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെ പര്യവസാനിപ്പിച്ച ഇടത്ത് ദൈവം താൻ തുറക്കുന്ന അനുഗ്രഹത്തിൻ്റെ പുതിയ കാഴ്ച യേശുവിൻ നാമത്തിൽ അത് വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അത് സംഭവിക്കുകയാണ്. ഞങ്ങളുടെ കാത്തിരിപ്പ് വെറുതെ ആയിട്ടില്ല എന്ന് സ്വർഗം സ്ഥിരീകരിക്കുന്ന മണിക്കൂറിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തത് ഒരു തെറ്റായ കാര്യത്തിന് വേണ്ടി ആയിരുന്നില്ല എന്നും ഞങ്ങൾ മനസ്സിനാൽ തളർന്നപ്പോഴും ദൈവത്തിൻ്റെ കൈബലം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നെന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകുന്ന ഒരു പുത്തൻ അത്ഭുതത്തെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവരുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഈ സമയം എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കൈകളിലേക്ക് തരികയാണ്. ഇവരുടെ മനസ്സിന് നിരാശ പകർന്നിരിക്കുന്ന, വേദന കൊണ്ട് ഇവരുടെ ഉള്ളു നിറച്ചിരിക്കുന്ന വിഷയങ്ങളെ ഇവരുടെ ഹൃദയത്തിൽ നിന്നും അടർത്തി മാറ്റിക്കളഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ യഥാസ്ഥാപനം ഈ സെക്കൻഡിൽ സംഭവിക്കുമാറാകട്ടെ. പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ഇവരുടെ മനസ്സിപ്പോൾ ശുദ്ധമാകട്ടെ. നിരാശയാൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ച, സങ്കടങ്ങൾ കൊണ്ട് ഇവരുടെ വിശ്വാസത്തെ തകിടം മറിച്ച് കളഞ്ഞ, നൂറ് നൂറ് വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾക്കിടയിൽ ഇവരുടെ വാഗ്ദത്തങ്ങളെ പോലും മറന്നു കളയപ്പെടും വിധം ഇവരെ വിദഗ്ധമായി പൂട്ടിക്കളഞ്ഞ ശത്രുതന്ത്രങ്ങൾ ഇപ്പോൾ അഴിഞ്ഞു പോകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോന്നോരോന്നോരോന്നോരോന്നായി ഇവരുടെ ജീവിതത്തിൽ നവീകരണത്തിന് വിധേയമായി തീരട്ടെ. ഒരു വലിയ ചേഞ്ച് ഇപ്പോൾ തന്നെ ആരംഭിക്കട്ടെ.
ഇപ്പോൾ തന്നെ ഒരു ദൈവശക്തി ഇവരിലേക്ക് ആഴ്ന്നിറങ്ങി വരട്ടെ. ഇവരുടെ ശരീരത്തിനുമേൽ ആ അഭിഷേകം അതിന്റെ ശക്തിയോടുകൂടെ വെളിപ്പെടട്ടെ ഇൻ ജീസസ് നെയിം. ഹല്ലേലൂയ. വലിയൊരു ഗ്ലോറി നിങ്ങളുടെ മേലിറങ്ങുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളെ ഇതാ പൊതിയുന്നു. ആത്മാവിൻ്റെ ഒരു വലിയ പകർച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേലിതാ സംഭവിക്കുകയാണ്. ഇനി രോഗവും വഹിച്ചുകൊണ്ട് വെറുതെ പോകാമെന്നേ ഉള്ളൂ, ഇത് ഭേദമാകാൻ പോകുന്നില്ല എന്ന് സ്വന്തം ശരീരത്തെ നോക്കി വിലയിരുത്തിയിരിക്കുന്ന നിന്നോയെ തന്നെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചു പറയുന്നു, കർത്താവിൻ്റെ സൗഖ്യം അവിടെ സ്പർശിക്കാൻ പോകുകയാണ്. ക്ഷണത്തിൽ തന്നെ രോഗശാന്തി അവിടെ നിറയുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന് മേൽ പ്രകടമായൊരു മാറ്റം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇതാ സംഭവിക്കുകയാണ്. ശ്വസിച്ചു തുടങ്ങട്ടെ. വീസിംഗ് പ്രോബ്ലങ്ങൾ മാറട്ടെ. കഠിനമായ ചുമ അവസാനിക്കട്ടെ. കോടിയിരിക്കുന്ന മുഖം സൗഖ്യത്തിലേക്ക് തിരിയട്ടെ. യേശുവിൻ്റെ ജീവദായകമാം നാമത്തിൽ ഇൻഫെക്ഷനുകൾ ശരീരത്തിൽ നിന്നും മാറിപ്പോകട്ടെ. രക്തം ശുദ്ധിയായി തീരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ജീവനുള്ള നാമത്തിൽ ഒരു ദൈവിക സൗഖ്യം ഇപ്പോൾ തന്നെ നിറയട്ടെ. Glory, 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 glory. പിതാവേ, ഈ സെക്കൻഡിൽ തന്നെ ഇവരുടെ ശരീരത്തിനുമേൽ ആരോഗ്യം നിറയുന്നതിനായിട്ട് സ്തോത്രം. സാഹചര്യങ്ങളുടെ അകത്തൊരു ദൈവപ്രവൃത്തി ഇതാ ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെ ഫോണ് നിങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത് കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സ് നിങ്ങളുടെ കൈകളിലേക്ക് പിടിച്ചാട്ടെ. യെസ്, അത് കരങ്ങളിലെടുത്ത് പിടിച്ചാട്ടെ. ഇന്നൊരു സാമ്പത്തിക അഭിവൃദ്ധി ഓപ്പണാകാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വരുമാനത്തിൻ്റെ മേൽ ചലനങ്ങൾ ഉണ്ടായി വരട്ടെ. സമ്പൽ സമൃദ്ധിയുടെ വാതിൽ തുറന്നു വരട്ടെ. ഇതിനകത്ത് ഇതുവരെ കയറാത്ത അഭിവൃദ്ധി കയറി നിറയട്ടെ. കൈകാര്യം ചെയ്തതിലേക്കും ഏറ്റവും വലിയ തുകയിലേക്ക് ഇവരുടെ സാമ്പത്തിക രംഗം വിശാലമായി കയറട്ടെ. ഒരു സമഗ്രമായ അഭിവൃദ്ധിയെ അങ്ങയുടെ മക്കൾക്കുമേൽ ഞാൻ തുറക്കുന്നു. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഓ ജീസസ് ക്രൈസ്റ്റ്, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നു. നിങ്ങൾക്കൊരു സമാധാനം ഉറപ്പാക്കപ്പെടുന്നു. നിങ്ങളുടെ ഈ സാഹചര്യത്തിന്റെ നടുവിൽ ഒരു വലിയ പ്രതീക്ഷയ്ക്ക് അതീതമായ വാതിൽ യേശുനാഥന്റെ നാമത്തിൽ ഒരുങ്ങപ്പെടുന്നു. കർത്താവാം യേശു ക്രിസ്തുവിന്റെ ജീവനുള്ള നാമത്തിൽ അതിപ്പോൾ തന്നെ സംഭവിക്കട്ടെ. Thank you Jesus. കർത്താവിനോടൊരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. പ്രിയപ്പെട്ട സ്നേഹിക്കുന്ന ചില മനുഷ്യരുടെ മരണം സ്വപ്നം കണ്ട കഴിഞ്ഞ രാത്രിയിൽ മനസ്സ് വളരെ ഭാരത്തിലായിരിക്കുന്ന വളരെ വളരെ വേദനയോടുകൂടെ രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വളരെ അസ്വസ്ഥത ഉള്ളിൽ പേറിക്കൊണ്ട് എന്തോ സംഭവിപ്പാൻ പോകുന്നു എന്നുള്ളൊരു ഭീതിയിൽ കഴിയുന്ന നിങ്ങളെ ഞാനൊന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ പ്രിയപ്പെട്ടവരെയും ഇവർ ഇപ്പോൾ ആരെ ഓർത്ത് വ്യസനിക്കുന്നോ അവരുടെ ഉറ്റവരെയും കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളികളെയും സഹോദരങ്ങളെയും മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം യേശുവിൻ്റെ കരത്തിലേക്ക് തരികയാണ്. മരണത്തിൻ്റെ സ്വാധീനങ്ങൾ മാറിപ്പോവട്ടെ. നീക്കുപോക്കുള്ള കാര്യമേ ദൈവം ഞങ്ങളെ കാണിക്കാറുള്ളൂ. ദൈവം ഞങ്ങളെ ചില കാര്യങ്ങൾ കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ മേലൊരു പ്രോസസ്സ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയം എടുത്തു പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിയോഗം തന്നിരിക്കുന്ന ഈ സമയത്തിൽ തന്നെ ഈ കണ്ട സ്വപ്നത്തിൻ്റെ അകത്തുള്ളതായ സകലവിധമായിരിക്കുന്ന സങ്കടത്തിൻ്റെ സാഹചര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോവട്ടെ. വിലാപം നൃത്തമാക്കുന്ന പാതാളത്തിൻ്റെയും മരണത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈകളിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ പത്മോസിൽ യോഹന്നാന് പ്രത്യക്ഷപ്പെട്ട ക്രിസ്തുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ ഇവരുടെ ജീവിതത്തിന് മേൽ വെളിപ്പെടാനിരിക്കുന്ന മരണത്തിൻ്റെ സ്വാധീനങ്ങൾ വഴിമാറട്ടെ. ഒരു സമാധാനം പുലരട്ടെ. ഞാൻ ആ സ്പിരിറ്റിനെ ശാസിക്കുന്നു. ഞാൻ ആ അറ്റംപ്റ്റുകളെ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മനസ്സമാധാനമില്ലായ്മകൾക്ക് മേൽ സന്തോഷിക്കുന്ന ദുഷ്ടാത്മാക്കളെ ശാസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ ഹൃദയങ്ങൾക്ക് മേൽ സമാധാനം ഇപ്പോൾ തന്നെ ഉറപ്പിച്ചു പ്രാർത്ഥിക്കുന്നപ്പാ. എൻ്റെ യേശുവേ, വലിയ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതിനായിട്ട് സ്തോത്രം. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നതിൻ്റെ റിപ്പബ്ലിക് ഡേ ആണ്. ഞങ്ങളുടെ ദേശത്തെ, ഞങ്ങളുടെ സംസ്ഥാനങ്ങളെ, ഞങ്ങളുടെ അധികാരസ്ഥരെ, ലോകമെമ്പാടും പാർക്കുന്ന സകല ഭാരതീയരെയും പ്രത്യേകിച്ചും മലയാളികളെ യേശുവിൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ദൈവിക സമാധാനം ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ മേൽ വ്യാപിക്കട്ടെ. ഞങ്ങളുടെ രാജ്യത്തെ ഞങ്ങൾ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ ഭാരതദേശം കർത്താവിനാൽ സമ്പന്നമാകട്ടെ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതിൻ്റെ അകത്ത് ദൈവസ്നേഹം വളരട്ടെ. സുവിശേഷത്തിൻ്റെ ശക്തിയാൽ അനേകർ ദൈവിക പ്രകാശം കാണട്ടെ. ഹൃദയങ്ങളിൽ സമാധാനം പുലരട്ടെ. ഒരുപാട് പേരുടെ മനസ്സിനകത്തെ കൂരിരുട്ടുകൾ മാറിപ്പോകട്ടെ. എല്ലാ മനുഷ്യർക്കും സന്തോഷവും സമാധാനവും ഞങ്ങളുടെ രാജ്യത്തുണ്ടാകട്ടെ. കർത്താവേ, ഇന്ന് പകൽ ലോകമെമ്പാടും എന്നോടുകൂടെ പ്രത്യേക നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന സകല മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ, കഴിഞ്ഞ പകലിൽ, അതിന് മിനിഞ്ഞാന്ന് ദിനങ്ങളിൽ കർത്താവെ, കഴിഞ്ഞ 2 ദിവസങ്ങളായി പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുമായി ഇരിക്കുന്ന ചിലരെ കർത്താവ് കാണിക്കുന്നു. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ മേൽ ഇന്ന് രാവിലെ ദൈവപ്രവൃത്തി ഇതാ നടക്കുകയാണ്. നസ്രായനാം യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ മേൽ കർത്താവ് തീർപ്പ് കൽപ്പിക്കുന്നു. ഒരു വലിയ വിടുതൽ അതിന് മേൽ നടക്കുകയാണ്. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പരിപൂർണമായും തീർത്തു തരുമെന്നുള്ള ദൈവത്തിൻ്റെ ജീവൻ്റെ വചനത്താൽ ഇപ്പോൾ തന്നെ ഇവരുടെ ബുദ്ധിമുട്ടുകൾ തീരട്ടെ, പ്രതിസന്ധികൾ അവസാനിക്കട്ടെ, കൊടുങ്കാറ്റുകൾ ശാന്തമാകട്ടെ, അലറി ഉയരുന്ന തിരമാലകൾ അടങ്ങട്ടെ, കലഹിക്കാൻ ഇറങ്ങുന്ന വ്യക്തികൾ വഴിമാറിപ്പോകട്ടെ, സകല പ്രക്ഷുബ്ധതകളും ശാന്തമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇവരുടെ ഭവനങ്ങൾക്കകത്ത് നീതി വാഴട്ടെ, സ്വസ്ഥത വാഴട്ടെ, കലഹങ്ങൾ, അക്രമങ്ങൾ, ദുരിതങ്ങൾ, കണ്ണുനീരുകൾ പാടിയിറങ്ങട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ശക്തമായ സ്വഭാവ രൂപീകരണം വ്യക്തിത്വങ്ങൾക്ക് മേൽ സംഭവിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവേ, അങ്ങിത് ഉറപ്പിക്കപ്പെട്ടതായി അനുഗ്രഹമായി ഞങ്ങൾക്ക് നൽകിയിരിക്കുകയാൽ സ്തോത്രം. ഈ നന്മകൾ നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വാഴുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. Thank you Jesus, thank you Jesus, thank you Jesus. വലിയൊരു ദൈവ സാന്നിധ്യം അത് വളരെ ശക്തമായി ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളായിരുന്നു. ഈ പ്രാർത്ഥന ഇന്ന് 2-3 തവണ വീട്ടിൽ പ്ലേ ചെയ്യണം. നിങ്ങൾ കിടക്കുന്ന മുറിയിൽ ഇത് കൊണ്ടുപോയി വെച്ച് പ്ലേ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സ്ഥലത്ത് ഇതൊന്ന് പ്ലേ ചെയ്ത് വെക്കണം. ഇത് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആ ഫോൺ അവിടെ ഓൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പണിക്ക് വേണ്ടി മാറിപ്പോകുന്നുണ്ടാകും. പക്ഷേ ഇതിലൂടെ ഉയർന്നു വരുന്ന എൻ്റെ ശബ്ദത്തിലുള്ള ദൈവിക അഭിഷേകം നിങ്ങളുടെ ഭവനത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനെ ചേഞ്ച് ചെയ്യും. ശക്തമായിരിക്കുന്ന മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഒരു എഫേർട്ടില്ലാതെ നിങ്ങളുടെ അന്തരീക്ഷത്തെ ഒരു ദൈവ സാന്നിധ്യത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. നിങ്ങളത് ചെയ്യണം. എൻ്റെ കൂടെ നിങ്ങളിത് പ്രാർത്ഥിക്കുകയും വേണം. ഇന്നും നാളെയുമൊക്കെയായി ഈ പ്രാർത്ഥന തന്നെ കേട്ട് ഒരു 3, 4, 5 തവണ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് സ്വയം ഒന്ന് ബൂസ്റ്റഡാകണം. ദൈവകൃപയിലൊന്ന് പവറായിട്ട് കയറി വരണം. അവസ്ഥ മാറാൻ പോവാ, വലിയ ചേഞ്ചസ് ഉണ്ടാകാൻ പോവാ. ഈ ആഴ്ച വലിയ അനുഗ്രഹങ്ങളുടെ ഒരാഴ്ചയാണ്. ഒത്തിരി നന്മകൾ ദൈവം നിങ്ങളുടെ ലൈഫിൽ തുറക്കും. ദൈവസ്നേഹത്തിൽ ഞാൻ നിങ്ങളെ തൊട്ടനുഗ്രഹിക്കുന്നു. ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കോട്ടയത്തെ IMA ഹാളിൽ 2026 ജനുവരി മാസമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ മാസം 30, 31, ഫെബ്രുവരി മാസം 1 തീയതികളിൽ, ഈ മാസം 30, 31, വരാൻ പോകുന്ന ഫെബ്രുവരി 1, ഈ 3 തീയതികളിൽ കോട്ടയം IMA ഹാളിൽ വെച്ച് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. അത് കഴിയുമ്പോൾ നമ്മുടെ മീറ്റിംഗ് സ്ഥലം ചേഞ്ച് ആകുകയാണ്. അക്കാര്യം ഞാൻ പുറകെ അറിയിക്കാം. ധാരാളം പേർ വരുന്നു, ഒരുപാട് ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവചന ശബ്ദം കേൾക്കാൻ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അനേകർ പാഞ്ഞു വരുന്നുണ്ട്. റിയലായിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റായി എങ്ങോട്ടേക്കാണ് ഒരു ഡയറക്ഷൻ ഒരുക്കേണ്ടത് കർത്താവ് നിങ്ങൾക്കത് പറഞ്ഞു തരും. തിരക്ക് കൂട്ടാതെ അവിടെ വന്ന് സ്വസ്ഥമായി ദൈവശബ്ദം കേട്ട് പോകാനുള്ള ഒരു മനസ്സൊരുക്കത്തോടെ വാ. ഈ മീറ്റിങ്ങുകൾ നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യും. ഇന്ന് പകൽ മുഴുവൻ ദൈവകൃപയിലായിരിക്കണം. ഈ ആഴ്ച മുഴുവൻ പ്രാർത്ഥനയോടായിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി വേണം വരാൻ. കഴിയുമെങ്കിൽ ഈ ആഴ്ച ഫാസ്റ്റിംഗ് ചെയ്യാൻ കഴിയുന്നവർ അങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്യണം. ലാസ്റ്റ് 3 days നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലിരിക്കാം. പുതിയൊരു മാസത്തിലേക്ക് വലിയ കൃപയോടെ നമുക്ക് കയറാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ബെൽ ഐക്കൺ അമർത്തണം, ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ ജോയിൻ ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ ചെയ്താലേ ഇത് ഒരുപാട് പേരിലേക്ക് എത്തുള്ളൂ എന്നാണ് ഇതിൻ്റെ അൽഗരിതം പറയുന്നത്. സോ നിങ്ങളത് ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.